നമസ്കാരം. കാശ്മീരിലെ പഹൽഗമിൽ നടന്ന സംഭവത്തെക്കാട്ടിൽ കൂടുതൽ ഭയപ്പെടുത്തുന്ന, പേടിപ്പെടുത്തുന്ന ഒരു സംഭവം ഇപ്പൊ നമ്മുടെ രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയാമോ? പഹൽഗമിലെ വാർത്ത വെളിയിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്തുള്ള അറുപത് ശതമാനത്തോളം ആൾക്കാർ ഇപ്പോ നാല് ചേരികളായിട്ട് അങ്ങ് തിരിഞ്ഞേക്കാണ്. രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലും മതത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഈ ചേരിതിരിവുള്ളത്. അപ്പൊ ഈ അറുപത് ശതമാനത്തില് എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് ഈ നാല് ചേരികളായിട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ മതം കാരണമാണ്, നിന്റെ പാർട്ടി കാരണമാണ്, അത് കാരണമാണ്, ഇത് കാരണമാണ് എന്ന് പറഞ്ഞ് ആരുടെ മുകളിലേക്ക് പഴി കൊണ്ട് വെക്കണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മതം പറഞ്ഞ് രാഷ്ട്രീയം പറഞ്ഞ് പരസ്പരം വഴക്കുണ്ടാക്കി ഇപ്പൊ ആൾക്കാരുടെ ഇടയിൽ വിഭജനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലാണ് ഈ പോരാട്ടം നടക്കുന്നത് എങ്കിലും, കമന്റുകളിലൂടെയാണ് ഈ പോരാട്ടം നടക്കുന്നത് എങ്കിലും, യഥാർത്ഥത്തിൽ പോരാട്ടം നടക്കുന്നത് എവിടെയാണെന്നറിയാമോ? മനസ്സുകളിലാണ്. നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങളുടെ മനസ്സുകളിലാണ് ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഇതിങ്ങനെ രൂക്ഷമായി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്തുവാകും? നമ്മുടെ രാജ്യത്തുള്ള പൗരന്മാരെല്ലാവരും കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞ് നിന്ന് പോരാടി കഴിഞ്ഞാൽ, വഴക്കുണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി എന്താകും? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഒരു വ്യക്തിയെയോ ഒരു മതത്തെയോ ബാധിച്ച പ്രശ്നമല്ല, നമ്മുടെ രാജ്യത്തെ ബാധിച്ച പ്രശ്നമാണ്. രാജ്യത്തിന് സംഭവിച്ചൊരു പ്രശ്നമാണ്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിച്ചൊരു പ്രശ്നമാണ്. അവിടെ വീണ് കിടന്നതൊക്കെ നമ്മുടെ സഹോദരങ്ങളാണ്. അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും നോക്കണ്ട, നമ്മുടെ സഹോദരങ്ങളാണ്. അങ്ങനെ എന്തുകൊണ്ട് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നില്ല? അവരെ നമ്മുടെ സഹോദരങ്ങളായിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല? മാത്രമല്ല, അവർക്ക് വേണ്ടി അവിടെ പോയേക്കുന്നത് നമ്മുടെ സഹോദരങ്ങളാണ്. ഇന്ത്യൻ ആർമിയിലെ പട്ടാളക്കാര്. അവരുടെ ഇടയിൽ മതമൊന്നുമില്ല, രാഷ്ട്രീയമൊന്നുമില്ല. അവർ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് അവിടെ പോയി നിൽക്കാണ്. ആ സമയത്ത് നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങൾ വേറെ ഒരു കാര്യത്തിൻ്റെയും വേർതിരിവില്ലാതെ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടു കൂടിയിട്ടാണ് നിൽക്കേണ്ടത്. ഒരേ മനസ്സോടു കൂടിയിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നിൽക്കേണ്ട സമയത്ത്, നമ്മുടെ രാജ്യത്തുള്ള ബാക്കിയുള്ളവരെ സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാണമില്ലേ നിനക്കൊക്കെ? നിങ്ങളൊക്കെ എന്താ വിഡ്ഢികളാണോ, മണ്ടന്മാരാണോ? ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം അവിടെ ആ വൃത്തികേട് കാണിച്ചവന്മാരുടെ ഉദ്ദേശം എന്താണ്, ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യമാണ് ഇപ്പൊ നിങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കമന്റ് കണ്ടോ? നിന്നെ ഒന്നും ചെയ്യില്ലടാ, നിന്റെ വർഗത്തിൽപ്പെട്ടതല്ലേ, അല്ലെങ്കിൽ നിന്റെ ആൾക്കാരല്ലേ എന്ന്. എന്താണ് ഇവനൊക്കെ ഈ കമന്റുകളിലൂടെ ഉദ്ദേശിക്കുന്നത്? ഇത് ഒരു കമന്റ് അല്ല, ഇതേപോലെയുള്ള ധാരാളം കമന്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മലയാളം വാർത്തയിൽ മാത്രമല്ല, ഇംഗ്ലീഷ് വാർത്തയിലും ഹിന്ദി വാർത്തയിലും തമിഴ് വാർത്തയിലും എല്ലാ ലാംഗ്വേജിലുള്ള വാർത്തകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ കമന്റുകൾ കാണാൻ സാധിക്കും. ഈ വാർത്തകളുടെയൊക്കെ അടിയിൽ വരുന്ന തൊണ്ണൂറ് ശതമാനം കമന്റുകളും ഇങ്ങനെയാണ്.
ഹിന്ദുക്കളും മുസ്ലിങ്ങളും പല രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരുവാണ്. ഇപ്പൊ പഴി ചാരാനോ ആരാണ് കുറ്റക്കാരെന്ന് കണ്ടെത്താനോ അല്ല നോക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ പരിപാടി കാണിച്ച വൃത്തികെട്ടവന്മാരെ കണ്ടെത്തി അവന്മാരെ നരകത്തിലേക്ക് വിടാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടത്, നമ്മളൊക്കെ സ്വപ്നം കാണേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കേണ്ടത്. ഇപ്പം വലിയൊരു ക്രൈസിസിലൂടെ കടന്നു പോകുവാണ് നമ്മുടെ രാജ്യം. ആ സമയത്ത് നമ്മൾ ഒന്നിച്ചു നിൽക്കണം. ഒന്നിച്ചു നിന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടേക്ക് നുഴഞ്ഞു കയറാൻ നോക്കി നിൽക്കുന്ന വൃത്തികെട്ടവന്മാർക്ക് എളുപ്പത്തിൽ കയറാൻ പറ്റും. നമ്മുടെ രാജ്യത്തെ ലക്ഷ്യം വെച്ചിരിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്, നമ്മുടെ നെയ്ബറിങ് കൺട്രീസ് ഉണ്ട്. അവർക്കൊക്കെ എളുപ്പത്തിൽ ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റും. അതാണ് അവരുടെ ലക്ഷ്യം, അതാണ് അവരിതിലൂടെയൊക്കെ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ വന്നവന്മാര് ഓരോരുത്തരുടെയും പേരെടുത്ത് ചോദിച്ചു. എന്നിട്ട് അവരുടെ മതം ഏതാണെന്ന് നോക്കി. മതം ഏതാണെന്ന് നോക്കിയിട്ടാണ് അവന്മാർ ആ പരിപാടി കാണിച്ചത്. എന്നിട്ട് അതിലെ ഒരു സ്ത്രീയോട് പറയുന്നത്, നിങ്ങൾ പോയി നിങ്ങളുടെ മോദിയോട് പറയാൻ, നമ്മുടെ പ്രധാനമന്ത്രിയോട് പറയാൻ. ഇവിടെ രാഷ്ട്രീയം നോക്കണ്ട, നരേന്ദ്രമോദി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയോട് പോയി പറയാൻ ഒരുത്തൻ പറയ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം എന്താണ്? അതൊരു മെസ്സേജാണ്. പ്രധാനമന്ത്രിക്ക് കൊടുത്ത മെസ്സേജ് അല്ല, നമ്മുടെ രാജ്യത്തുള്ള ഓരോ പൗരനും കൊടുത്ത മെസ്സേജാണ്. അപ്പൊ അതിന് തിരിച്ചൊരു മറുപടി നമുക്ക് കൊടുക്കണ്ടേ? തിരിച്ച് മറുപടി കൊടുക്കേണ്ടത് എങ്ങനെയാണ്? ഇങ്ങനെ ചേരി തിരിഞ്ഞ് നിന്നാണോ മറുപടി കൊടുക്കേണ്ടത്? അല്ല, ഒന്നിച്ചു നിന്നാണ് മറുപടി കൊടുക്കേണ്ടത്. മറുപടി കൊടുത്തതിന് ശേഷം നിങ്ങൾ ചേരി തിരിഞ്ഞു. അതിനൂടെ രാഷ്ട്രീയ പാർട്ടികൾ ഒരു വഴിക്ക്. ഈ അവസരം മാക്സിമം മുതലെടുക്കാനാണ് രാഷ്ട്രീയക്കാർ നോക്കുന്നത്. ഈ അവസരമല്ല മുതലെടുക്കേണ്ടത്. ആദ്യം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നിച്ചു നിൽക്കുക. എല്ലാ നേതാക്കന്മാരും ഒന്നിച്ചു നിൽക്കുക. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരും ഒന്നിച്ചു നിന്നിട്ട് നമ്മുടെ സെക്യൂരിറ്റിക്ക് സംഭവിച്ച ഈ ഒരു പ്രശ്നം പരിഹരിച്ചതിന് ശേഷം, അവന്മാർക്ക് തക്കതായിട്ടുള്ള മറുപടി കൊടുത്തതിന് ശേഷം, പ്രതികാരം ചെയ്തതിന് ശേഷം നിങ്ങൾ പരസ്പരം പഴിചാരിക്കും. അതിനുശേഷമാണ് പഴിചാരാനുള്ള അവസരം, അല്ലാതെ ഇപ്പോഴല്ല. ഹിന്ദുവാണോ മുസ്ലിമാണോ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നു. കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിയുമ്പോൾ ദേഷ്യം വരും. അത്യാവശ്യം ഒന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ദേഷ്യം വരും. അതുപോലുള്ള കമന്റുകളാണ് ഓരോ മണ്ടന്മാരിട്ടുകൊണ്ടിരിക്കുന്നത്. വിഡ്ഢികളാണ് ഇവന്മാരെല്ലാം, വിഡ്ഢികൾ, വെറും വിഡ്ഢികൾ. പാഴ് ജന്മങ്ങളായിട്ട് മാറാതിരിക്കുക. ഇന്നലെ നമ്മുടെ സഹോദരന്മാർക്ക് നേരെ ആ ഒരു പരിപാടി കാണിച്ചവന്മാര് എന്താണോ ഉദ്ദേശിച്ചിരുന്നത് അതാണ് നിങ്ങൾ നിറവേറ്റി കൊടുക്കുന്നത്. അവരുടെ ആഗ്രഹങ്ങളാണ് ഇപ്പം നിങ്ങൾ നിറവേറ്റി കൊടുക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, മതം എന്ന് പറയുന്ന കാര്യം കൊണ്ട് ഒരു പ്രയോജനവുമില്ല, വെറും പാഴ്വാക്ക് മാത്രമാണ്. ഒരു കാലത്ത് നമ്മുടെ നമ്മുടെ നാടിൻ്റെ സോഷ്യൽ സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മതം നമ്മളെയൊക്കെ ഹെൽപ്പ് ചെയ്തിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇപ്പം അത് മനുഷ്യന്മാരെ ഉപദ്രവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് മനുഷ്യന്മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
അതിനെ അങ്ങ് ഉന്നമനത്തിൽ എത്തിച്ചുകൊണ്ട് എന്ത് പ്രയോജനമാണ് കിട്ടുന്നത്? ഒരു പ്രയോജനവും കിട്ടാനില്ല. അത് മനസ്സിലാക്കുക. മതത്തെ മാറ്റി നിർത്തിയിട്ട് മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു ഫാക്ടർ, അതാണ് മനസ്സിൽ നമുക്ക് വേണ്ടത്. നമ്മളെല്ലാം മനുഷ്യനാണ്. മനുഷ്യൻ എന്ന് ചുമ്മാതല്ല നമ്മളെയൊക്കെ വിളിക്കുന്നത്. മനുഷ്യനാകുമ്പോൾ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ഉള്ളിൽ തൊട്ട് തീണ്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെറും പഴമാണ്, പഴം, വെറും പഴത്തൊലി മാത്രമാണ്. അങ്ങനെ വേണമെങ്കിൽ പറയാം. ആർക്കെങ്കിലും ഇങ്ങനെ ചവിട്ടി തെന്നി വീഴാനുള്ള പഴത്തൊലി മാത്രമായിട്ട് മാറാതിരിക്കുക. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള പല ആൾക്കാരും അങ്ങനെയാണ്. ചവിട്ടി തെന്നി വീഴാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടക്കും പഴത്തൊലിയായിട്ട്. ഞെക്കിയാൽ അങ്ങോട്ട് പഴത്തെ എങ്ങനെയാ നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ അത് ബിളുബിളാന്നായി പോവും. ആ അവസ്ഥയാണ് ഇപ്പൊ പലരുടെയും മനസ്സിന്. സത്യത്തില് ഈ നാട്ടിലെ ഇപ്പോഴത്തെ അധപതനത്തിനൊക്കെ കാരണം ഈ മതമാണ്. ഒരു പ്രയോജനം ഇല്ലാത്ത ഇതിനെയൊക്കെ എടുത്ത് വല്ല കടലിലും കൊണ്ടുപോയി കളയുകയാണ് ചെയ്യേണ്ടത്. ഉള്ള കാര്യമാണ് പറഞ്ഞത്. ഒരു രാജ്യത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടതിന് പകരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് ബഹളം വെച്ച് ആരാണ് മികച്ചവൻ, മികച്ചവൻ ആരാണെന്ന് കണ്ടെത്താൻ വേണ്ടി നടക്കാണ്. കണ്ടെത്തിയിട്ട് അവസാനം എന്ത് ചെയ്യാനാണ്? നമ്മൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ആർക്കും ഒരു ഉത്തരവും ഇല്ല. കഴിഞ്ഞ ദിവസം ആ പരിപാടി കാണിച്ചവന്മാരോട് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് ഇത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന്മാർക്കും ഉത്തരം കാണത്തില്ല, ആർക്കും ഒരു ഉത്തരവില്ല. നമ്മൾ എന്ത് തെറ്റാണ് ചെയ്തത്? നമ്മൾ ജനിച്ചു പോയതാണോ തെറ്റ്? ഒരു മതത്തിൽ വിശ്വസിക്കുന്നതാണോ നമ്മുടെ തെറ്റ്? എന്താണ് നമ്മൾ ചെയ്യുന്ന തെറ്റ്? ഇന്നലെ അവിടെ ജീവൻ നഷ്ടപ്പെട്ട പാവങ്ങള്, അവർക്ക് ഒരു ഒന്നും അറിയാതെയാണ് അവർ പോയത്. എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്ന് പോലും അറിയാതെ ഈ ലോകത്തു നിന്ന് പോകേണ്ടി വരുന്ന ഒരു അവസ്ഥ. അവന്മാര് മനുഷ്യന്മാരല്ല. അവന്മാരെ മനുഷ്യന്മാരുടെ കാറ്റഗറിയിൽ നിങ്ങൾ പെടുത്തുകയേ ചെയ്യണ്ട. അവന്മാര് സ്വയം അവകാശപ്പെടുന്നത് ദൈവത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഏത് ദൈവത്തിന് വേണ്ടിയിട്ട്? ഏത് ദൈവം പറഞ്ഞിട്ട്? ഏത് ദൈവമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറയുന്നത്? അങ്ങനെ ഏതെങ്കിലും ഒരു ദൈവം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ദൈവമൊന്നുമല്ല. അതാദ്യം മനസ്സിലാക്കുക. മറ്റ് മനുഷ്യന്മാരെ ഉപദ്രവിക്കാനും മറ്റ് മനുഷ്യന്മാരെ ജീവിക്കാൻ അനുവദിക്കരുത് എന്ന് ഏതെങ്കിലും ഒരു ദൈവം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ദൈവമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക ഇനിയെങ്കിലും. എന്നിട്ട് ഈ പരിപാടിയൊക്കെ ഒന്ന് അവസാനിപ്പിക്കുക. നമ്മൾ ഒരു രാജ്യത്തിൻ്റെ ഭാഗമാണ്. നമ്മളെല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണ്, ഇന്ത്യൻ സിറ്റിസൺസ് ആണ്. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്. ആ ഒരു വാല്യൂ, ആ ഒരു ഇമോഷൻ വെച്ചുകൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പരസ്പരം പോരാടാൻ നിങ്ങൾക്ക് സാധിക്കത്തില്ല. ഇപ്പോഴല്ല ഇതിനുള്ള സമയം. അതിനുള്ള സമയം ഇത് കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ ഒന്നിച്ച് നിൽക്കുക, ഇപ്പോൾ ഒന്നിച്ച് വിശ്വസിക്കുക, അവരെയൊക്കെ നമുക്ക് തുരത്താൻ സാധിക്കും, അവർക്ക് അവരോട് പ്രതികാരം ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിച്ച് ഒറ്റക്കെട്ടായിട്ട് സമാധാനത്തോടു കൂടി നിൽക്കുക. അതാണ് ഇപ്പൊ ചെയ്യേണ്ടത്. ഈ പോരാടിക്കൊണ്ടിരിക്കുന്ന വിഡ്ഢികളെയൊക്കെ എന്തോ ചെയ്യണമെന്നറിയാമോ? അവന്മാർക്ക് തിരിച്ച് നമ്മൾ മറുപടി കൊടുക്കണം. അല്ലാതെ ബാക്കി ഒരു കാറ്റഗറിയിലും പെടാതെ ബാക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് മറുപടി കൊടുക്കണം.